നമസ്കാരം. വിവാദ സാമ്പത്തിക ഇടപാടുകളുടെ കണക്കുകൾ തേടി SFIO Veena Vijayan സമൻസ് അയച്ചിരിക്കുകയാണ്. കരിമണൽ കമ്പനിയായ CMRLും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമാക്കുന്ന രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ് സമൻസ്. ഇതോടെ വീണ വിജയൻ താൻ പെട്ടിരിക്കുന്ന കുരുക്കിന്റെ ആഴം കൂടുതൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ക്ലിഫ് ഹൗസിലേക്കോ ഭർത്താവിന്റെ ഔദ്യോഗിക വസതിയായ പമ്പയിലേക്കോ ആയിരിക്കില്ല വീണയ്ക്കുള്ള നോട്ടീസ് മുതലായ കാര്യങ്ങൾ ഇനി ചെല്ലുക. എക്സാലോജിക്കിന്റെ ഔദ്യോഗിക വിലാസമായ ബാംഗ്ലൂരിലേക്കായിരിക്കും ഇനി അന്വേഷണ ഏജൻസിയുടെ കത്തുകളും മറ്റും പോവുക. കർണാടക ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതിലൂടെ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്കോ പമ്പയിലേക്കോ എത്താതിരിക്കുക എന്ന ലക്ഷ്യം കൂടി വീണയ്ക്കുണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ കുരുക്കിലേക്ക് തന്നെയാണ് പോകുന്നത്. അതേസമയം വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെ ന്യായീകരിച്ചുകൊണ്ട് CPM രേഖ പുറത്തുവിട്ടിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിയമസഭാ മണ്ഡലം ശില്പശാലയിൽ വിതരണം ചെയ്യുന്ന രേഖയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെയും കമ്പനിയെയും വെള്ളപൂശിക്കൊണ്ടുള്ള പരാമർശങ്ങൾ. ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടിയാണ് കമ്പനിക്കെതിരായ ആരോപണങ്ങളെന്നും ഈ അന്വേഷണങ്ങളെന്നും പാർട്ടി രേഖയിൽ പറയുന്നു. വ്യക്തമായ കണക്കുകളോടെ ബാങ്കുകളിലൂടെ നടത്തിയ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളെ പോലും വക്രീകരിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. കമ്പനിക്ക് പോലും പരാതിയില്ലാത്ത ഈ വിഷയത്തിൽ ഇക്കാര്യത്തിൽ അവരുടെ വാദം കേൾക്കാതെയാണ് പ്രചരണം നടത്തിയത് എന്ന് രേഖയിൽ പറയുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനത്തെയും സംസ്ഥാന സർക്കാരിനെയും തേജോവധം ചെയ്യുക എന്നത് തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയായി തന്നെ ഇവർ മുന്നോട്ട് വെക്കുകയാണ് എന്നും രേഖയിൽ പറയുന്നു. വീണ വിജയന്റെ പേര് പറയാതെ അവരുടെ കമ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരണം. എക്സാലോജിക്കിന് പണം നൽകിയ സ്വകാര്യ കരിമണൽ കമ്പനി CMRLനെ കുറിച്ചും പേര് പറഞ്ഞുകൊണ്ട് രേഖയിൽ പരാമർശമില്ല. നേരത്തെ ജില്ലാ മണ്ഡലം തലങ്ങളിലായി ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ള ശില്പശാലയിൽ നേതാക്കൾ ആരോപണത്തിൽ വിശദീകരണം നൽകിയിരുന്നു. സർക്കാരിന്റെ വികസനത്തിനെതിരെ മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നുവെന്നും രേഖയിൽ പറയുന്നു. വ്യക്തിപരമായ തേജോവധം ചെയ്യാൻ കേന്ദ്ര ഏജൻസികളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും കള്ളക്കഥ മെനയുന്നു. സ്വർണം എവിടെ നിന്ന് വന്നു, ആരിലേക്കെത്തി എന്ന് അന്വേഷിക്കാനാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്.
എന്നാൽ അതുപയോഗിച്ച് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തേജോവധം ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും രേഖയിലുണ്ട്. നേതാക്കളുടെ കുടുംബത്തിന് നേരെ ഉയരുന്ന ആരോപണങ്ങളെ പാർട്ടി രേഖയിലൂടെ വിശദീകരിക്കുന്ന സമീപനം പൊതുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കാറില്ല. നേരത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിൽ ജയിലിൽ കിടന്നപ്പോൾ പോലും ന്യായീകരിക്കാൻ പാർട്ടി രംഗത്തെത്തിയിരുന്നില്ല. പകരം കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അവധിയെടുത്ത് മാറി നിൽക്കുകയാണ് ചെയ്തത്. കേന്ദ്ര ഏജൻസിയുടെ ഇടപെടലിനെതിരെ പാർട്ടി പിന്തുണയുണ്ടായില്ല എന്ന വിഷമം അന്ന് കോടിയേരി നേതാക്കളോട് പങ്കുവച്ചിരുന്നതായി വാർത്തകളുമുണ്ടായി. ബിനീഷിനെതിരായ കേസിൽ റെയ്ഡ് നടന്നപ്പോൾ കുടുംബം നിയമപരമായി കൈകാര്യം ചെയ്യും എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.